ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ video twenty eight days magic manifestation practice ആണ്. അപ്പോൾ ഇൻട്രഡക്ഷൻ വീഡിയോ ആണിത്. നമ്മൾ വീണ്ടും ഗ്രാറ്റിറ്റ്യൂഡ് ചാലഞ്ചസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. The secret എന്ന പുസ്തകം എഴുതിയിട്ടുള്ള റോണ്ട ബേൺ എന്ന ഓദറിൻ്റെ മറ്റൊരു പുസ്തകമായിട്ടുള്ള the magic എന്ന പുസ്തകത്തിലെ ഇരുപത്തെട്ട് ദിവസത്തെ പ്രാക്ടീസാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് തൊട്ട് അമേസിംഗ് ആയിട്ടുള്ള ആ ജേർണി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് തികച്ചും ഫ്രീ ആയിട്ടുള്ളതാണ്. ഇത് വാട്സപ്പ് യൂട്യൂബ് ക്ലാസ്സാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ രക്ഷപ്പെടുക എന്നുള്ളത് നമ്മുടെയൊക്കെ വലിയൊരു ആഗ്രഹമാണല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്, ഇന്ന് ശരിയായില്ലെങ്കിൽ നാളെ ശരിയാകും എന്നൊക്കെ വിചാരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ ആഗ്രഹിച്ചതുപോലെ നടക്കുമെന്ന ഒരു പ്രതീക്ഷയിലാണല്ലേ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു ഉത്തരമാണ് ഈ ഒരു വീഡിയോ. നിങ്ങളിപ്പോൾ എവിടെയാണ്, നിങ്ങളുടെ അവസ്ഥ ഇപ്പം എന്താണ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയുണ്ട് എന്നൊന്നും ഒരു വിഷയമല്ല കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ അമേസിങ് ആയിട്ടുള്ള മാജിക് കൊണ്ടുവരാനായിട്ട് പറ്റും. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ, നിങ്ങൾ മാജിക്കിൽ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എസ് എന്ന് ടൈപ്പ് ചെയ്യുക. മാജിക്കിൽ വിശ്വസിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ അമേസിങ് ആയിട്ടുള്ള മാജിക് ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാജിക് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള ഒരു സീക്രട്ട് എന്താണെന്ന് അറിയാമോ? അത് ഗ്രാറ്റിറ്റ്യൂഡാണ്. അപ്പോൾ നമുക്ക് ദൈവം തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയേണ്ടതുണ്ട്. നന്ദിയുള്ളവന് ദൈവം വീണ്ടും വീണ്ടും കൊടുക്കും. നന്ദി ഇല്ലാത്തവനിൽ നിന്നും ഉള്ളത് പോലും എടുക്കപ്പെടും എന്നാണ്. അപ്പൊ നമ്മൾ എത്രത്തോളം നന്ദി പറയുന്നുവോ അത്രത്തോളം അവസരങ്ങൾ നമ്മളിൽ നിറഞ്ഞുകൊണ്ടിരിക്കും. ആർക്കാണോ നന്ദിയുള്ള ഒരു ഹൃദയമുള്ളത് അവർക്ക് എന്ത് കാര്യവും ഇരട്ടിയായിട്ട് ലഭിക്കും. അത് ആരോഗ്യമായാലും പണമായാലും സമ്പത്തായാലും സ്നേഹമായാലും ഒക്കെ ഇരട്ടിക്കും. ഇന്ന് മിക്ക ആളുകളും ഇല്ലായ്മയിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുപോലെ കംപ്ലൈൻസ് പറയുന്ന രീതി, കുറ്റപ്പെടുത്തുക, അങ്ങനെ പോരായ്മകളിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം നന്ദി പറയാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതം വളരെ പോസിറ്റീവായിരിക്കും. അതുപോലെ എല്ലാ കാര്യത്തിലും നല്ലത് കാണാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ഓരോ വിഷമത്തിലും ഒരു പോസിറ്റീവ് സൈഡുണ്ട്. അത് കണ്ടെത്തി നന്ദി പറയാനായിട്ട് നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിലൂടെ. The secret എന്ന പുസ്തകത്തിന്റെ ഓതറായിട്ടുള്ള റോണ്ട ബേൺ പറയുന്നു, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് സമൃദ്ധിയുടെ ഒരു മാസ്റ്റർ പീസാണ്. നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം മൾട്ടിപ്പിൾ ആയിട്ട് ഈ തരുന്നത് ഗ്രാറ്റിറ്റ്യൂഡിലൂടെയാണ്. അതായത് നന്ദി പറയുമ്പോഴാണ് നമുക്കത് ലഭിക്കുന്നത്. അപ്പൊ നമുക്ക് ദൈവം തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇനി മുതൽ നന്ദി പറഞ്ഞു തുടങ്ങാം. ഈ നന്ദി പറയുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. നമ്മുടെ ആരോഗ്യത്തിലായാലും സമ്പത്തിലായാലും കരിയറിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഒക്കെ മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് നവംബർ മാസം ഇരുപത്തെട്ടാം തീയതിയാണ് ഈ ഒരു പ്രാക്ടീസ് തുടങ്ങുന്നത്. അപ്പൊ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ രാവിലെ തന്നെ ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസും അതോടൊപ്പം ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷനും ഒക്കെ നിങ്ങൾക്ക് ചെയ്ത് ഓരോ ദിവസവും നിങ്ങളെ കൂടുതൽ കൂടുതൽ പോസിറ്റീവ് ആക്കാനായിട്ട് ഈ ഒരു പ്രാക്ടീസ് സഹായിക്കും. അപ്പൊ അടുത്ത ഡേ വൺ പ്രാക്ടീസായിട്ട് വീണ്ടും വരാം.